വെയിലൊക്കെ കൊണ്ട് സ്കിൻ ആകെ tan അടിച്ചിരിക്കുമ്പോൾ ഞാൻ ചെയ്യണ മന്ത്ലി വൺസ് എങ്കിലും ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ നമ്മുടെ ബ്ലീച്ച്. ബ്ലീച്ച് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റോറിൽ പോയപ്പം ഈ ഒരു skin solution O three plus എന്ന് പറഞ്ഞിട്ടൊരു ബ്ലീച്ചാണ് കേട്ടോ അത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജെൽ ബ്ലീച്ചാണ് കേട്ടോ. മെലാഡം വിറ്റാമിൻ സി ജെൽ ബ്ലീച്ചാണ്. ഡീ ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു ആക്ടിവേറ്റർ വരുന്നുണ്ട്. അത് പൗഡർ ഫോം സാധാരണ എല്ലാ ബ്ലീച്ചിലും വരാറുണ്ടല്ലോ. പിന്നെ ഒരു ക്രീം എക്സ്ട്രാ വരുന്നുണ്ട്, മെലാഡേം ക്രീം എന്ന് പറയും കേട്ടോ. അത് ഫ്രീ ആയിട്ട് ഇതിനൂടെ വരുന്നതാണ്. അത് സ്കിൻ ടോണൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതാ ഇതാണ് ജെൽ ബ്ലീച്ച്. ഈ ഒരു ബോട്ടിലാണ് കേട്ടോ വരുന്നത്. അത് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ നല്ലോണം ലൂസായിട്ടിരിക്കണം. ഇച്ചിരി താഴെ പോയി കേട്ടോ, കാരണം ഞാൻ പ്രതീക്ഷയില്ല അത്രയും ലൂസായിരിക്കുന്നത്. പിന്നെ ഇത് ക്രീം നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ സ്കിന്ന് നല്ല ഡ്രൈ ആണെങ്കിൽ ഈ ക്രീം അപ്ലൈ ചെയ്യണം കേട്ടോ അവർ പറയണത്. അപ്പം നമ്മുടെ എനിക്ക് തോന്നുന്നു ആ ഒരു ബേണിങ് സെൻസേഷനൊക്കെ അങ്ങോട്ട് മാറും തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു സേഫ് എന്ന് പറയുമ്പോൾ ഈ ഒരു ക്രീം ആദ്യം അപ്ലൈ ചെയ്യുന്നതാണ്. അത് നന്നായിട്ട് ഇച്ചിരി ഒന്ന് പിടിപ്പിക്കുക കേട്ടോ, കുറച്ച് സെക്കൻഡ്സ് വയ്ക്കുക. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ മുഖത്തുണ്ട്. പിന്നെ ഞാൻ ഇങ്ങേരുടെ മേലെ പരീക്ഷിക്കണത് എന്താണെന്ന് വെച്ചാൽ ആൾ പുറത്ത് ആൾ ഇച്ചിരി ഒരു ബ്രൗൺ സ്കിന്നാണ്, പക്ഷെ പുറത്ത് പോകുമ്പോൾ ഒന്നുകൂടെ ഡാർക്ക് ആയിട്ടുണ്ട് കേട്ടോ വെയിലൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഒന്നും അപ്ലൈ, നമ്മളെപ്പോലെ ഒന്നും സൺസ്ക്രീൻ ഒന്നും അവർ അപ്ലൈ ചെയ്യത്തില്ല. അധികം മിക്കവാറും ആൺപിള്ളേരൊന്നും അപ്ലൈ ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കെട്ടിയവൻ്റെ മുഖത്ത് തന്നെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്ന് വ്യത്യാസം മനസ്സിലാവുമല്ലോ കേട്ടോ. അപ്പം ആദ്യം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ട് നാല് സ്പൂണ് ബ്ലീച്ച് ജെൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് പിഞ്ച് ആക്ടിവേറ്റർ, അതായത് four spoon of bleach gel with two pinch of activator. അത്ര അത് ശ്രദ്ധിക്കണം, അത് കൂടാൻ പാടില്ല കേട്ടോ. ആക്ടിവേറ്റർ എന്ന് പറയുമ്പോൾ പൗഡർ ഫോമിൽ തന്നെയാണ്, സാധാരണ നമ്മുടെ ബ്ലീച്ചിലൊക്കെ ഉണ്ടാവുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത്ര എടുക്കണത് എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് നേരത്തെ എൻ്റെ അതിൻ്റെ അതിൻ്റെ പരുവം നോക്കിയപ്പോൾ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ എടുക്കുമ്പോൾ നാല് സ്പൂൺ മാത്രം ബ്ലീച്ച് ജെൽ എടുക്കുക, രണ്ട് പിഞ്ച് ആക്ടിവേറ്റർ എടുത്ത് നന്നായിട്ട് ഡിസോൾവ് ചെയ്യുന്നവരെ ഇങ്ങനെ ഇളക്കി സ്പാച്ചിൽ വെച്ചിട്ട് ഇളക്കണം കേട്ടോ. കൈ വെച്ചിട്ട് ചെയ്യരുത്, സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ. അതേപോലെ തന്നെ ഫേസിലിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇങ്ങനെ ഫേസിലിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ വിരൽ വെച്ചിട്ട് ചെയ്യരുത്. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയതായിരുന്നു. മറ്റ് വേറൊരു ഇതുണ്ടല്ലോ ബ്ലീച്ച്, അതുപോലെ വിചാരിച്ചു. പക്ഷേ അത് എനിക്ക് അബദ്ധം പറ്റിയിട്ടോ, എൻ്റെ കയ്യിൽ സ്കിന്നൊക്കെ ഇളകി പോകുന്നുണ്ടായിരുന്നു. ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ ഒരു എന്തെങ്കിലും കോട്ടൺ എന്തെങ്കിലും ഒരു ആ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണമായിരിക്കും നന്നാവുക. ബ്രഷ് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും കൈ വെച്ച് വിരൽ വെച്ചിട്ട് ചെയ്യരുത്. എന്നിട്ടൊരു രണ്ട് രണ്ട് ടു ടു ഫൈവ് മിനിറ്റ്സ് വരെ വെക്കണം കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞപ്പം നല്ല റിസൾട്ട് വന്നു കേട്ടോ. ശരിക്കും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട്. നല്ലോണം വൈറ്റ് കളറിൽ നമ്മുടെ സ്കിൻ ടോൺ തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.